സമസ്തയുമായുള്ള പോരിൽ പാണക്കാട് തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മുജാഹിദ് സംഘടനയായ KNM. സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയും പാണക്കാട് കുടുംബത്തെ അപമാനിക്കുകയുമാണ് Samastha ചെയ്യുന്നതെന്ന വിമർശനവുമായി KNM സംസ്ഥാന പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നു. സംസ്ഥാനത്ത് 150 കേന്ദ്രങ്ങളിൽ സമാനമായ സമ്മേളനങ്ങൾ നടത്താനാണ് KNAയുടെ തീരുമാനം.
ആദരണീയനായ പ്രസിഡന്റ് വിശദമായി
കോഴിക്കോട് സമ്മേളനം വിളിച്ചു ചേർത്ത് KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani തന്നെ സമസ്തക്കെതിരെ പോർമുഖം തുറന്നു.
ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായ ഒരു
Samastha പിന്തിരിപ്പൻ സംഘടനയാണ്, സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്, മറ്റുള്ളവർക്കൊപ്പമിരുന്നാൽ തെറിച്ചുപോകുന്ന ആദർശമാണ് സമസ്തയ്ക്കെന്നും വിമർശനം.
കാണുമ്പോൾ എല്ലാ മതവിശ്വാസികളുടെ ഇപ്പോൾ നമ്മെ നടുക്കുന്ന
ഈ ആധുനിക കാലഘട്ടത്തിൽ കൂടിയിരുന്നാൽ തെറിച്ചു പോകുന്നൊരു ആദർശവുമായി ലോകത്ത് Samastha എന്ന ആ സംഘമല്ലാതെ വേറെ ലോകത്തേതെങ്കിലും അങ്ങനെ വിദ്യ അഭ്യസിക്കുന്നതിനും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് വിദ്യ അഭ്യസിപ്പിക്കുന്നതിന് അക്ഷരജ്ഞാനമുണ്ടാക്കുന്നതിന് ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്തുകയും അതിൻ്റെ വലിയ പ്രമേയങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് ഹറാമാണ്, പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിവിധ രേഖകൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാനുണ്ട്.
പാണക്കാട് തങ്ങന്മാരുമായി മുജാഹിദ് സംഘടനയ്ക്ക് നേരത്തെ തന്നെ ബന്ധമുണ്ട്. ഈ ബന്ധം തുടരുന്നതിന്റെ പേരിൽ സ്വാദിഖലി തങ്ങളെ Samastha ആക്രമിക്കുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പണ്ഡിതൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കരിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു വമ്പിച്ച സമൂഹത്തിൻ്റെ അംഗീകാരമുള്ള, കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ മുഴുവൻ പിന്തുണയും അംഗീകാരവുമുള്ള ഒരു മഹാ നേതാവിനെ, അദ്ദേഹത്തിൻ്റെ മുൻഗാമികളെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ എല്ലാം ഇകഴ്ത്തിക്കൊണ്ട് ഇന്ന് വളരെ നികൃഷ്ടമായ സമീപനം സ്വീകരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു.
നേരത്തെ പരസ്പരം പോരടിച്ചിരുന്ന സമസ്തയും മുജാഹിദ് സംഘടനകളും കുറച്ചുകാലമായി ലീഗ് കുടക്കീഴിൽ സൗഹൃദത്തിലായിരുന്നു. എന്നാൽ ഈയിടെയായി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം ചൂണ്ടിക്കാട്ടി പാണക്കാട് കുടുംബത്തിനെതിരെ സമസ്തയിൽ നിന്നും ശക്തമായ വിമർശനമുയർന്നു. ഇത് മുസ്ലിം ലീഗിനെ പ്രതിരോധത്തിലാക്കി. ഈ സാഹചര്യത്തിലാണ് പാണക്കാട് കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് KNM രംഗത്തെത്തിയത്.
മുഖമുദ്രയാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കാണുമ്പോൾ എല്ലാ ആദരണീയനായ president വളരെ വിശദ.
Mathrubhumi News, Kozhikode.